എല്ലാവരും പരിപാടി കാണാൻ വരണം.
ഈ ഒച്ചയുള്ളോ? അല്ലെങ്കിൽ അമേരിക്ക വരെ കേൾക്കാലോ എല്ലാവരും. ചോറൊക്കെ പറയും. One two three four.
എല്ലാവരും പരിപാടി കാണാൻ വരണം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറവൂർ ദക്ഷിണ മൂകാംബി ക്ഷേത്രത്തില് വൈകിട്ട് ആറര മണിക്ക് ഇതാ ഈ സുന്ദരി കുട്ടികളൊക്കെ കൂടെ അരങ്ങേറ്റം നടത്തുകയാണ്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ ഇവർക്ക് ഉണ്ടാവണം. നിങ്ങളുടെ സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നു. അപ്പൊ എല്ലാവരോടും ഒത്തിരി സ്നേഹം. എന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. പേര് പറയൂ മോളെ.
വൈകേന്ദു.
ഉറക്കെ പറയേ.
വൈകേന്ദു.
വൈകേന്ദു, വൈഗ,
വൈഗ. ശ്രീനന്ദ.
ശ്രീനന്ദ,
പ്രിയങ്ക.
പ്രിയങ്ക, അഞ്ജന.
അഞ്ജന.
ഇവര് തമ്മിലൊരു കുഞ്ഞു ബന്ധമുണ്ട് കേട്ടോ. ഇവര് അമ്മയും കുഞ്ഞുമാണ്. അപ്പോ എല്ലാവരുടെയും പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നു. Thank you.
എല്ലാവരും പരിപാടി കാണാൻ വരണം.
ഈ ഒച്ചയുള്ളോ? അല്ലെങ്കിൽ അമേരിക്ക വരെ കേൾക്കാലോ എല്ലാവരും. ചോറൊക്കെ പറയും. One two three four.
എല്ലാവരും പരിപാടി കാണാൻ വരണം.
సాకేత రాజకుమార సాకేత రాజ కుమార సాకేత రాజ కుమార సద్భత మందార శ్రీకర సద్భత మందార శ్రీకర మాకేలరా విచారము మరుకన్న శ్రీ రామచంద్ర మాకేలరా. ఆ జతగూర్చి నాటక సూత్రమును జగమెల్లమే జగకరము నీడి జతగూర్చి నాటక సూత్రమును జగమెల్లమే జగకరము నీడి గతి తప్ప కాటించే
എല്ലാവരും പരിപാടി കാണാൻ വരണം. പറയൂ.
എല്ലാവരും പരിപാടി കാണാൻ വരണം.
ഈ ഒച്ചയുള്ളോ? അല്ലെങ്കിൽ അമേരിക്ക വരെ കേൾക്കാലോ എല്ലാവരും. ചോറൊക്കെ പറയും. One two three four.
എല്ലാവരും പരിപാടി കാണാൻ വരണം.